ഈ ഒരു കിലോമീറ്റർ പരിധി ഓടിയപ്പം ചേട്ടൻ ഈ വണ്ടി മുതലാക്കിയോ?
ഓ,
ഉറപ്പായിട്ടും ചേട്ടൻ വണ്ടി മുതലാക്കിയിട്ടുണ്ട്.
ഉറപ്പായിട്ടും. ഓ,
ഓക്കെ, ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എന്നത് ഇടയ്ക്ക് കുറച്ച് ചേട്ടന്മാരെന്ന് ചോദിച്ചായിരുന്നു, നിങ്ങൾ ഇലക്ട്രിക് ഓട്ടോറിക്ഷകളൊക്കെ റിവ്യൂ ചെയ്യുന്ന ഒരാളല്ലേ, അത്യാവശ്യം ലോങ് ടേം ആയിട്ട് യൂസ് ചെയ്തിട്ടുള്ള ഒരു ഇലക്ട്രിക് ഓട്ടോറിക്ഷ റിവ്യൂ എടുക്കാൻ പറ്റുമോ? അപ്പോൾ ഞാനിങ്ങനെ ഇടയ്ക്കാലത്ത് ഇങ്ങനെ കുറച്ച് ഇങ്ങനെ ആൾക്കാരിങ്ങനെ തപ്പി തപ്പി നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു അത്യാവശ്യം കിലോമീറ്റർ ഓടിയ ഒരാളെ കിട്ടാനായിട്ട്. അപ്പോൾ ഇന്ന് എൻ്റെ കൈവശം അത്യാവശ്യം കിലോമീറ്റർ ഓടിയിട്ടുള്ള ഒരു വണ്ടിയും അതിൻ്റെ ഓണറിനെ കിട്ടിയിട്ടുണ്ട്. ബാബു ചേട്ടാ, ഗുഡ് മോർണിംഗ്.
ആ, Good morning.
Okay, അപ്പോൾ ബാബു ചേട്ടനാണ് ഈ വണ്ടിയുടെ ഓണർ. സ്ഥലം വന്നിട്ട് ബാലരാമപുരത്താണ്. അപ്പോൾ പുള്ളിക്കാരൻ ഈ വാഹനം എത്ര കിലോമീറ്റർ ഓടിയിട്ടുണ്ട്, ഇത്രയും കിലോമീറ്റർ ഓടിയിട്ട് പുള്ളിക്കാരൻ ഈ വണ്ടിയെ പറ്റിയുള്ള അഭിപ്രായം എങ്ങനെയാണ് എന്നുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് ഈ വീഡിയോയുടെ നോക്കാം. ബാബു ചേട്ടാ, രാവിലെ കാപ്പിയൊക്കെ കുടിച്ചായിരുന്നോ?
ഓ, കാപ്പി കുടിച്ചായിരുന്നു.
കുടിച്ചായിരുന്നു. ഓക്കെ ബാബു ചേട്ടാ, അപ്പോൾ ഞാൻ കുറച്ച് ദിവസം മുന്നെയാണ് ബാബു ചേട്ടൻ ഈ വണ്ടി ഇത്ര കിലോമീറ്റർ ഓടിയിട്ടുണ്ട് എന്നുള്ള കാര്യം ഞാൻ അറിഞ്ഞത്.
അറിഞ്ഞു.
അപ്പോൾ കുറേ പേര് എന്നോട് ചോദിക്കുന്നുണ്ടായിരുന്നു, ഇലക്ട്രിക് വണ്ടി അത്യാവശ്യം കൂടുതൽ ഓടിയ ഒരാളുടെ റിവ്യൂ ഒക്കെ നമുക്കറിയണം എന്നുള്ള പറ്റി ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചേട്ടാ, നമ്മുടെ ഈ വണ്ടി ഇപ്പം ഇറക്കിയിട്ട് എത്ര നാളായി?
ഇപ്പം 2 വർഷമായി.
2 വർഷമായി. 2 വർഷം കഴിഞ്ഞല്ലേ?
2 വർഷമായി. 2 വർഷവും ഒരു 15 ദിവസമായി.
ആ, 15 ദിവസമായി. അപ്പം വണ്ടി ടെസ്റ്റ് കഴിഞ്ഞായിരുന്നു.
ഓ, ടെസ്റ്റ് കഴിഞ്ഞു.
ഓക്കെ, അതാണ് വണ്ടി കുറച്ച് പുതുപുത്തൻ പോലെ ഇരിക്കുന്നത്.
ആ ആ അതെ അതെ.
ഓക്കെ, അപ്പോൾ ഈ 2 വർഷം കഴിഞ്ഞ ഈ ഇടവേളയിൽ ചേട്ടാ ഇപ്പോൾ വണ്ടി മൊത്തത്തിൽ എത്ര കിലോമീറ്റർ ഓടിയിട്ടുണ്ട്?
1,13,198.
അണ്ടാ, ഇതുപോലെ പെർഫെക്റ്റായിട്ട് ആർക്ക് പറയാൻ പറ്റും?
198.
1,13,198 കിലോമീറ്റർ പുള്ളിക്കാരൻ ഈ ഇലക്ട്രിക് വാഹനം ഓടിയിട്ടുണ്ട്. മഹീന്ദ്ര Treo എന്ന് പറയുന്ന വാഹനമാണ് പുള്ളിക്കാരൻ യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു കാലയളവിൽ ഇത്രയും കിലോമീറ്റർ ഓടുക എന്ന് പറയുന്നതായിട്ട് നല്ലൊരു കാര്യം തന്നെയാണ് അല്ലേ? അതൊരു അത്ഭുതം കൂടിയാണെന്ന് തോന്നുന്നു.
അതുപോലെ
കാരണം നോർമലി ഞാൻ എൻക്വയറി ചെയ്യലേട്ടാ, ഇപ്പോഴും 3 വർഷമായി 4 വർഷം ആൾക്കാരൊക്കെ 80 85 ആയിട്ടുള്ളൂ.
പക്ഷേ
അത് ഓരോരുത്തരുടെ ഓട്ടം അനുസരിച്ചിരിക്കും.
ആ ആ
ഓക്കെ, അപ്പം ഈ 1 ലക്ഷം നമുക്ക് ചേട്ടൻ പറഞ്ഞാൽ അത് ഉള്ളതാണ് നോക്കണം. ആദ്യം ഞാൻ കിലോമീറ്റർ നോക്കട്ടെ, ചിലപ്പോൾ ചേട്ടൻ കള്ളം പറഞ്ഞാണെങ്കിലോ.
വാ വാ.
ഇവിടെ നമുക്കൊന്ന് കിലോമീറ്റർ നോക്കി നോക്കാം. കുറച്ച് അറേഞ്ച്മെൻറ്റ്സ് ഒക്കെ വണ്ടിയിൽ ഇങ്ങനെ ചെയ്ത് വെച്ചിട്ടുണ്ട്. അത് അകത്ത് ഇതെന്താ ചെടികളൊക്കെ നട്ടുപിടിപ്പിച്ചേക്കുന്നത്.
ഇത് ചെടിയാണ്, ചെടിയാണ്
അപ്പോൾ വണ്ടി ഇലക്ട്രിക് ആയതുകൊണ്ട് അതിനനുസരിച്ച് ഗ്രീൻ ആയിട്ടിരിക്കട്ടെ.
അനുസരിച്ചുള്ള. അതെ.
ഓക്കെ, ഇതിൻ്റെ കിലോമീറ്റർ നമുക്ക് നോക്കാം. ഒന്ന് ജസ്റ്റ് ഒന്ന് ക്യാമറ കാണിച്ചേട്ടാ. യെസ്, അപ്പോൾ ഇതാ 13,199. അപ്പോൾ നിങ്ങളായിരിക്കും ആഹാ പുള്ളിക്കാരൻ കള്ളം പറയണം, 13,000 വണ്ടി ഓടിയോളുന്നു. അങ്ങനെയല്ല, 1 ലക്ഷം കഴിഞ്ഞ് പിന്നെ ഒന്നേന്ന് തുടങ്ങി 13,000-ലെത്തി നിൽക്കുന്നതാണ്.
ആ ആ അതെ,
അതെ, അപ്പോൾ നമ്മൾ ഈ ഇലക്ട്രിക് വണ്ടിയിൽ ഇങ്ങനെ വരുമ്പോഴത്തേക്കും നമുക്ക് 1 ലക്ഷം കഴിഞ്ഞ് പിന്നെ അത് ഒന്നേന്ന് കട്ടാവും, പിന്നെ 1 കിലോമീറ്റർ ഉണ്ട്, അങ്ങനെ 1000 2000 അങ്ങനെ ഒന്നേന്ന് പുതിയ വണ്ടി വരും പോലെ വരും.
കട്ടാവും. ആ
അപ്പം 1,13,000 ഓടിയ ഒരു ഇലക്ട്രിക് ഓട്ടോറിക്ഷയാണ് നമ്മുടെ മുന്നിലിരിക്കുന്നത്. അപ്പോൾ ബാബു ചേട്ടാ, ഇലക്ട്രിക് ഓട്ടോറിക്ഷ ആകുമ്പോഴത്തേക്കും ആളുകൾക്ക് ഒരുപാട് ഡൗട്ടുണ്ട്.
ഉം. ആ
ഇത് ഇത്ര കിലോമീറ്റർ വരെയൊക്കെ നല്ലോണം ഓടാൻ പറ്റൂ, അല്ലെങ്കിൽ ഇത് ഇത്ര കിലോമീറ്റർ ആകുമ്പോൾ നമുക്കിങ്ങനെ മെയിൻ്റനൻസും ചിലവുകൾ വരും, പുതിയ ബാറ്ററി വാങ്ങിച്ച് വയ്ക്കണം എന്നൊക്കെ ഒരുപാട് കാര്യങ്ങൾ പറയുന്നുണ്ട്.
ആ ആ
ഇപ്പോൾ ചേട്ടൻ എടുത്തേക്ക് ഈ വണ്ടി എത്ര കിലോമീറ്റർ ഉള്ള വണ്ടിയാണ്?
ഇത്
ഇത് എത്ര കിലോമീറ്റർ ഉള്ള വണ്ടി? 130-ൻ്റെ അല്ലേ?
130, 130
ആ, ഇത് പഴയ വണ്ടിയാണ്. 150-ഒക്കെയാണ് ഇപ്പോൾ ഇറങ്ങുന്നത്. ഇത് 130-ൻ്റെ വണ്ടിയാണ് ചേട്ടൻ എടുത്തിട്ടുള്ളത്.
ഇറങ്ങുന്നത്. ആ,
ഇപ്പോൾ ഈ കിലോമീറ്റർ ആയപ്പോഴും ചേട്ടൻ ഇപ്പോൾ എപ്പോഴാണ് മൈലേജ് കിട്ടുന്നുണ്ട്?
കറക്റ്റ് 130. വണ്ടി എടുത്തപ്പോഴും ഇപ്പോഴും 130 കറക്റ്റായിട്ട് കിട്ടുന്നുണ്ട്.
ഇപ്പോഴും കിട്ടുന്നുണ്ട്, മൈലേജ് കിട്ടുന്നുണ്ട്. ഇത് ചേട്ടൻ ഞാൻ നേരത്തെ വല്ല ക്ലാസ് തന്നിട്ടുണ്ടോ ഇങ്ങനെ പറയാൻ വേണ്ടിയിട്ട്?
അല്ല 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 ഇപ്പോഴും കറക്റ്റായിട്ട് 130 കിട്ടുന്നു
ഇല്ലല്ല, കിട്ടുന്നുണ്ട്. ഓക്കെ. പക്ഷേ ബാബു ചേട്ടാ, ഞാൻ നിങ്ങൾക്കും കൂടെ വേണ്ടി പറയാണ്, എല്ലാവർക്കും അതുപോലെ തന്നെ കിട്ടണമെന്ന് നമ്മൾ പറയുന്നില്ല.
പറയുന്നില്ല.
കാരണം എല്ലാവർക്കും അതേ 130 കിട്ടുന്നില്ല എന്ന് കിട്ടുന്നുണ്ടെന്ന് പറയാൻ പറ്റില്ല. ചേട്ടൻ പക്ഷേ കിട്ടുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ചേട്ടന് കിട്ടുന്നുണ്ടെങ്കിൽ അതിനെന്തെങ്കിലും പ്രത്യേക ചേട്ടൻ എന്തെങ്കിലും രീതിയിൽ ഇതിന് എന്തെങ്കിലും കാരണങ്ങളുണ്ടോ?
തീർച്ചയായിട്ടും.
അത് ചേട്ടൻ വണ്ടി നോക്കുന്ന രീതിയിൽ എന്ത് പ്രത്യേകതയാണോ?
അല്ല, ഇത് നമ്മൾ ആദ്യം ഒന്ന് നോക്കേണ്ടത്, നമ്മൾ സാധാരണ പെട്രോൾ വണ്ടിയും ഡീസൽ വണ്ടിയൊക്കെയാണ് എല്ലാവരും ഓടിക്കുന്നത്.
അതെ.
അതിൽ നിന്ന് പെട്ടെന്നൊരു മാറ്റത്തിലോട്ട് വരുന്നതാണ് ഇലക്ട്രിക് വണ്ടി.
ആ അതെ.
അപ്പോൾ ആ ഇലക്ട്രിക് വണ്ടി നമ്മൾ ആ രീതിയിൽ തന്നെ കാണണം.
ഓക്കെ.
ഈ കെയർലെസ് ആയിട്ട് നമ്മൾ ചാർജ് ചെയ്യുക, കെയർലെസ് ആയിട്ട് ഓട്ടിക്കുക, അതൊക്കെ വണ്ടിയെ ബാധിക്കും.
അതെ.
അപ്പോൾ എന്നിട്ട് നമ്മൾ കമ്പനിയും മറ്റുള്ളവരെ കുറ്റം പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. പക്ഷേ ഇതിലെന്ന് പറഞ്ഞാൽ നമ്മൾ ഞാൻ ചെയ്യുന്നത് ചാർജ് ചെയ്യുമ്പം ഫുൾ ഒരേ സമയം ചാർജ് ചെയ്യില്ല. ഞാൻ
ഫുൾ ചാർജ് ഇടൂല.
ചാർജ് ചെയ്യുമ്പോൾ ഒരു 2-3 പ്രാവശ്യമായിട്ടാണ് ചാർജ് ചെയ്യുന്നത്.
ഓക്കെ. ആ
അപ്പോൾ 1 മണിക്കൂർ 1.5 മണിക്കൂർ ഇട്ടിട്ട് ഒരു അരമണിക്കൂർ ഓഫ് ചെയ്യും.
ഓക്കെ okay okay okay
അങ്ങനെ 3 പ്രാവശ്യമായിട്ടാണ് ചാർജ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് നമ്മൾ ചാർജറിനും കംപ്ലൈൻറ്റ് വരില്ല, ഹീറ്റ് ആവില്ല.
ഓക്കെ. Heat ആവുന്ന പ്രശ്നമാണ്
അപ്പോൾ കറക്റ്റായിട്ട് ആ മെത്തേഡാണ് ഞാൻ ഇപ്പോഴും തുടർന്ന് പോകുന്നത്.
തുറന്നു പോകുന്നത്.
അപ്പോൾ അതുകൊണ്ട് വേറെ കംപ്ലൈൻ്റ് ഒന്നും ഇതുവരെ
ബാബുചേട്ടൻ ചാർജറിൻ്റെ കേസ് പറഞ്ഞപ്പോഴാണ് പല ആൾക്കാരും റിപ്പോർട്ടുകളാണ് ചാർജറിന് കംപ്ലയിൻറ്റ്സ് വരുന്നുണ്ടെന്ന്. അപ്പം ചേട്ടൻ ഇതിപ്പം ഉപയോഗിച്ചിട്ട് ചാർജിന് എത്ര തവണ ഇഷ്യൂ വന്നിട്ടുണ്ട്?
എനിക്ക് തുടക്കത്തിൽ അത് എൻ്റെ ഫാൾട്ട് തന്നെയാണ്.
ആ ആ ആ
ഈ മഴ നനഞ്ഞിട്ട് വന്നപ്പോഴത്തേക്ക് കൊണ്ട് ചാർജ് ചെയ്തില്ല, അതിൽ സ്പാർക്കായി, അങ്ങനെ ഒരു കംപ്ലൈൻറ്റ്.
ആ ഓ ഓ പ്രശ്നം വന്നായിരുന്നു. ഓക്കെ,
അല്ലാതെ ഇതുവരെ വേറെ ഒരു കംപ്ലൈൻറ്റും വന്നിട്ടില്ല, വേറെ കുഴപ്പമൊന്നും.
വന്നിട്ടില്ല, നില വന്നിട്ട്
അത് കമ്പനി തന്നെ അത് ഗ്യാരണ്ടി ഉണ്ടായിരുന്നു ചെയ്ത് തന്നു, വേറെ വിഷയമൊന്നുമില്ല.
ഉണ്ടായിരുന്നു. ഓക്കെ. ഇപ്പോൾ ബാബു ചേട്ടാ, ഈ പറഞ്ഞ കിലോമീറ്റർ പരിധിയിൽ ബാബു ചേട്ടൻ ഒരു ഉദ്ദേശം എത്ര രൂപയുടെ ഒരു കറണ്ട് ചാർജ് ചേട്ടൻ ചിലവാക്കി കാണുന്നതിന്?
കറണ്ട് ചാർജ് ഞാൻ ഇപ്പോൾ വീട്ടിൽ നിന്നാണ് ചാർജ് ചെയ്യുന്നത്.
ആ അതെ.
അപ്പം നമ്മൾ വീട്ടിൽ നിന്ന് എടുക്കും, നമുക്ക് വീട്ടിൽ ഉപയോഗം താരിഫ് മാറും, അപ്പോൾ റേറ്റ് കൂടും.
ആ ആബോ ആ മനസ്സിലായി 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 മനസ്സിലായി.
എന്നാൽ എനിക്ക് ഒരു 2 മാസത്തിലൊരിക്കോ വീട്ടിലുപയോഗം 2000 രൂപ വരും.
ആ ആ വരും.
അല്ലാതെ തന്നെ എല്ലാം കൂടെ എനിക്കൊരു 10 രൂപ, 10 രൂപയ്ക്കകത്ത് ശരാശരി വരുന്നുണ്ട് എന്ന് പറഞ്ഞാൽ, അല്ലാതെ നമുക്കൊരു 10 രൂപയ്ക്കകത്തേ വരൂ.
വരുന്നുണ്ട് വരുന്നുണ്ട്. ആ വരുള്ളൂ. ഓക്കെ. അതായത് ചേട്ടാ 2 മാസത്തിലൊരിക്കൽ.
2 മാസത്തിലൊരിക്കൽ
ഓക്കെ ഓക്കെ. അപ്പം പിന്നെ ഇതിനായിട്ട് ആക്ച്വലി നോർമലി ചാർജിങ് രീതിയിൽ പറയുന്നത് ഒരു മാസത്തേക്ക് 2000 രൂപ കറണ്ട് ബില്ല് വരുന്ന രീതിയിലാണ്.
വരും.
പിന്നെ ചേട്ടൻ ചാർജ് ചെയ്യുന്ന രീതിയിൽ ഓട്ടത്തിലും വ്യത്യാസമുണ്ട്.
ആ രീതി കാര്യം ഓട്ടമില്ല, നമുക്ക് ഓട്ടം കൂടുതലുള്ളതുകൊണ്ട് ഒരു ദിവസം എനിക്ക് 2 ഫുൾ ചാർജിങ് ചെയ്യേണ്ടി വരും.
ആ മനസ്സിലായി. ആ ഓക്കെ, 2 തവണയൊക്കെ ചാർജ് ചെയ്യേണ്ടി വരും.
2 ചാർജ് ചെയ്യേണ്ടി വരും.
ഓക്കെ, മനസ്സിലായി മനസ്സിലായി. അപ്പോൾ ഇപ്പോൾ ഈ ചേട്ടൻ പറഞ്ഞ ഇത്രയും കിലോമീറ്റർ പരിധിയിൽ എത്ര രൂപയ്ക്ക് ചേട്ടൻ ഇതിന് മെയിൻ്റനൻസ് ചിലവാക്കി കാണും?
ആ
എത്ര രൂപ മെയിൻ്റനൻസ് ചിലവാക്കി കാണും?
മെയിൻ്റനൻസ് അങ്ങനെ മെയിൻ്റനൻസ് ഇല്ല.
ഇല്ല.
നമുക്കത് കൂടിപ്പോയാൽ നമ്മളൊരു 10,000 10,000 കിലോമീറ്റർ അനുസരിച്ച് ഹൗസിംഗ് ഓയിൽ മാറ്റും.
ആ ആ അതെ.
പിന്നെ ഒരു പ്രാവശ്യം ബൾബ് പോയിട്ടുണ്ട്.
ബൾബ്
അല്ലാതെ പിന്നെ ടയർ തേയുന്നതിനനുസരിച്ച് മാറ്റിയിട്ടുണ്ട്.
മാറും നോർമലി എല്ലാ വാഹനത്തിലും വരും പോലെ.
അല്ലാതെ വേറെ ഒരു മുടക്കായിട്ടൊന്നും ഇതുവരെ വന്നിട്ടില്ല.
വന്നിട്ടില്ല വന്നിട്ടില്ല. ചേട്ടാ, ഇതൊരു ഇലക്ട്രിക് വാഹനം ആകുമ്പോഴത്തേക്കും ഇപ്പോഴും ഉള്ള എല്ലാ ഡൗട്ടാണ് ഇത് മറ്റു വണ്ടികൾ പോലെ ഇതിൻ്റെ ലോഡ് വലിക്കുമല്ലേ എന്നുള്ള കാര്യം. അപ്പോൾ ഇതിനെപ്പറ്റി ഞാൻ വീഡിയോ ഒക്കെ ഒരുപാട് ചെയ്തിട്ടുണ്ട്. എങ്കിലും ഇത്രയും കിലോമീറ്റർ ഓടുമ്പോൾ അതിൻ്റെ പെർഫോമൻസിൽ വ്യത്യാസം വരും, അതിൻ്റെ വലിവിൽ വ്യത്യാസം വരും എന്ന് ചിന്തിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പോൾ ആ രീതി നോക്കുമ്പോൾ ഇപ്പോഴും ചേട്ടൻ ഇതിൻ്റെ പെർഫോമൻസിൽ എങ്ങനെ ഫീൽ ചെയ്യുന്നുണ്ട്?
പെർഫോമൻസ് എന്ന് പറഞ്ഞാൽ നല്ല കണ്ടീഷൻ വണ്ടിയാണ്.
ആ
വണ്ടി വലിവുമുണ്ട്, നല്ല പുള്ളിങ്ങും ഉണ്ട്.
ആ
ഇപ്പം ഇന്നലെ തന്നെ ഞാൻ ഒരു ഓട്ടം, ഒരു എമർജൻസി ഓട്ടമായിരുന്നു.
ആ, എമർജൻസി ആയിട്ടുള്ള ആ
അപ്പോൾ അത്യാവശ്യം. അപ്പോൾ അങ്ങനെ വന്നപ്പോൾ ഒരു 8 പേരാണ് ഇതിനകത്ത് കയറിയത്.
കയറി. ഓ ഓ
ആ 8 പേരെയും കൊണ്ട് നല്ല നല്ല രീതിയിൽ വണ്ടി ഓടിച്ച് പോകാൻ പറ്റി.
ഓക്കെ
നല്ല നല്ല കണ്ടീഷൻ വണ്ടിയാണ്.
കണ്ടീഷനാണ്.
ഓ ആ അതെ അതെ
ഓക്കെ, നമ്മൾ നോക്കുമ്പോൾ ഇരിക്കും ബാക്കിയൊക്കെ. വണ്ടി നമ്മളെങ്ങനെ പരീക്ഷിക്കുന്നു അതുപോലെ തിരിച്ചിങ്ങോട്ട് കാണിക്കും.
അതുപോലെ. ആ
ഓക്കെ, ഇപ്പം ഇത് ചോദിക്കാൻ പാടില്ല എങ്കിലും ചേട്ടാ പൂർണ്ണമായിട്ടും പറയണ്ട.
ആ
ഈ ഒരു കിലോമീറ്റർ പരിധി ഓടിയപ്പം ചേട്ടൻ ഈ വണ്ടി മുതലാക്കിയോ?
ഓ
ഉറപ്പായിട്ടും ചേട്ടൻ വണ്ടി മുതലാക്കിയിട്ടുണ്ട്.
ഉറപ്പായിട്ടും. ഓ
ഓക്കെ, ഈ പല ആൾക്കാരും ചേട്ടാ എനിക്ക് ഇത്രായിരം കിലോമീറ്റർ ആയുള്ളൂ, എനിക്ക് വണ്ടി ഇങ്ങനൊരു പ്രശ്നം വന്നു, അല്ലെങ്കിൽ ഇത്രായിരം കിലോമീറ്റർ ആയപ്പം സർവീസിന് ഇങ്ങനെ പ്രശ്നം വന്നു, അത്തരത്തിൽ ചേട്ടൻ എന്തെങ്കിലും ഒരു നെഗറ്റീവ് സർവീസിൻ്റെ രീതിയിലോ അല്ലെങ്കിൽ ഇതിൻ്റെ എന്തെങ്കിലും മെക്കാനിക് സൈഡിലോ വന്നിട്ടുണ്ടോ?
ആ ഇല്ല ഇല്ല, ഇന്ന് വരെ അങ്ങനെ ഒന്നുമില്ല. അവിടെ കൊണ്ടുപോയി കഴിഞ്ഞാൽ നല്ല നല്ല രീതിയിലുള്ള സർവീസും കാര്യങ്ങളും ആ ഇടപെടലുകളും എല്ലാം നല്ല ഇതാണ്.
കിട്ടിയിട്ടുണ്ട്
വലിയ നമ്മളെ വെയിറ്റ് ചെയ്യാതെ തന്നെ പെട്ടെന്ന് എത്രയും പെട്ടെന്ന് സർവീസ് ചെയ്ത് കിട്ടിയിട്ടുണ്ട്.
കിട്ടിയിട്ടുണ്ട് കിട്ടിയിട്ടുണ്ട്. പിന്നെ ബാബു ചേട്ടൻ പറഞ്ഞ ഈ ഒരു കാര്യത്തിൽ എനിക്ക് ഒരു ഓപ്പോസിറ്റ് കാര്യം കൂടെ പറയാനുണ്ട്. അത് തുടക്കം ഞാൻ പറഞ്ഞ പോലെ തന്നെയാണ്, പുള്ളിക്കാരനുണ്ടാകുന്ന അതേ നല്ല അഭിപ്രായം തന്നെ എല്ലാവർക്കും ഉണ്ടാവണമെന്നില്ല.
ഇല്ല.
ചിലർക്ക് വണ്ടിയിൽ പ്രശ്നങ്ങൾ വന്നിട്ടുള്ളവരുണ്ടായിരിക്കാം, സർവീസിൽ മോശമായിട്ടുള്ള പ്രശ്നം ഉണ്ടായിരിക്കാം. അപ്പം എല്ലാവർക്കും ഒരുപോലെ കിട്ടിയിട്ടുണ്ട്, അതുകൊണ്ട് വണ്ടി കിടിലമാണ് എന്ന് പറഞ്ഞു വരുന്നില്ല. പക്ഷേ ഒരുപാട് പേര് ചോദിച്ചാണ് Treo എന്ന് പറയുന്ന വാഹനം അത്യാവശ്യം കൂടുതൽ കിലോമീറ്റർ ഓടിയ ഒരാളുണ്ടെങ്കിൽ ആ റിവ്യൂ എടുക്കണം. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ബാബു ചേട്ടനെ ഇപ്പോൾ സമീപിച്ചത്. അപ്പോൾ ചേട്ടന് പക്ഷേ നെഗറ്റീവായിട്ട് അങ്ങോട്ട് കാര്യങ്ങളൊന്നും നടന്നിട്ടില്ല.
ഇല്ല, ആ
അപ്പോൾ പക്ഷേ ഈ സർവീസിൻ്റെ ഭാഗത്തൊരു ഇഷ്യൂ വരുന്നത്, അല്ലെങ്കിൽ വണ്ടിയിൽ ചെറിയൊരു തകരാറ് വരുന്നത്, ഇതൊന്നും ചേട്ടാ ഏതൊരു വണ്ടിക്കും സംഭവിക്കാവുന്നതാണ്.
സംഭവിക്കാം.
അപ്പം അതിനെപ്പറ്റി പറയുന്നില്ല. പക്ഷേ നമ്മളൊരു ഇലക്ട്രിക് വാഹനമാണ്, അത് ഒരു 1,10,000-ന് മേളിൽ ഓടുക എന്ന് പറയുന്നത്
ഒരു കാര്യമാണ്.
നല്ലൊരു കാര്യം തന്നെയാണ്. അതും കുറഞ്ഞ ഒരു കാലയളവിൽ ചേട്ടത്തിൽ ഓടുക എന്ന് പറയുമ്പോഴത്തേക്കും അത് ഒരു വലിയൊരു കാര്യം തന്നെയാണ് ചേട്ടൻ ഇത്രയും ഓടിയെടുക്കുക എന്നുള്ളത്. അപ്പം ഇനി ചേട്ടന് ഈ അടുത്ത എന്തെങ്കിലും പ്ലാനിങ് ഉണ്ടോ? ഇപ്പം ഞാൻ ഒരു ഡൗട്ട് ചോദിക്കുന്ന ചേട്ടാ, ഒരു ഇലക്ട്രിക് വാഹനം ഓടിക്കുന്ന ഒരാൾ ഞാൻ കേട്ടിട്ടുള്ളതാണ്, ഈ അയാൾ ഒരു പീരീഡ് ഒരു വണ്ടി ഓടിച്ചു കഴിഞ്ഞാൽ പിന്നെ അയാൾ വേറൊരു സെക്ഷൻ വണ്ടിയിലോട്ട് പോവില്ല, വീണ്ടും അയാൾ ഇലക്ട്രിക് തന്നെ പർച്ചേസ് ചെയ്യുള്ളൂ എന്ന മെൻറ്റാലിറ്റിയാണ് എല്ലാവരും പറയുന്നത്. ചേട്ടനത് എങ്ങനെ ഫീൽ ചെയ്യുന്നുണ്ട്?
ഇത് തന്നെയാണ്. ഇനി ഈ വണ്ടിക്ക് എന്ത് ഇതായിരുന്നാൽ പോലും അടുത്ത് ഇലക്ട്രിക് തന്നെ.
അതെ, മനസ്സിലായി. കാരണം വെച്ചാൽ ഇതങ്ങ് ഓടിച്ച് നമുക്ക് ആ ഒരു കംഫർട്ടായി പോയി.
ഓ ആ കാര്യം യാത്രക്കാർക്കും അത്രയ്ക്കും കംഫർട്ടാണ്.
ആ, കംഫർട്ടാണ്.
ഇപ്പോൾ ഒരിക്കൽ കയറുന്നവർ രണ്ടാമത്തെ നമ്മളെ വണ്ടിയെ വിളിക്കും.
വിളിക്കും.
കാര്യം അവർക്ക് ഇതിനകത്ത് നല്ല സ്പേസ് ഉണ്ട്, കാല് തട്ടാതെ ഇരിക്കാം, നല്ല എയർ നല്ല കാറ്റ് കിട്ടുന്നുണ്ട്.
ഓക്കെ, ഇരിക്കാം.
അപ്പോൾ അതുകൊണ്ട് യാത്രക്കാരും നല്ല കംഫർട്ടാണ്,
മനസ്സിലായി മനസ്സിലായി. കംഫർട്ടാണ്. ഓക്കെ, അപ്പം ചേട്ടനും കംഫർട്ടാണ്, യാത്രക്കാരും കംഫർട്ടാണ്.
യാത്രക്കാരും കംഫർട്ടാണ്.
അതെ.
പിന്നെ ഞാൻ ഇതിൽ ഏറ്റവും കൂടുതൽ ദൂരം പോയിട്ടുള്ളത് പത്തനംതിട്ട വരെ.
ആ, പത്തനംതിട്ട വരെ പോയിട്ടുണ്ട്.
ഓ ഈ ഞായറാഴ്ചയും മോൾ അവിടെയാണ് പഠിക്കുന്നത്.
ആ
അപ്പോൾ മോളെ നോക്കാൻ വേണ്ടിയിട്ട് പത്തനംതിട്ട വരെ പോയിട്ട് തിരിച്ച് അതുപോലെ ഇങ്ങ് വരികയും ചെയ്തു.
ആ, പോയിട്ടുണ്ട്. വരികയും ചെയ്തു. വഴിയിൽ ചാർജ് ചെയ്തായിരുന്നു കേട്ടോ?
ചാർജിങ് Station നമ്മുടെ KSEB charging ഉണ്ടല്ലോ പോസ്റ്റിൽ, അപ്പോൾ അതിൽ ചാർജ് ചെയ്തിട്ട് അങ്ങനെ പോയിട്ടുണ്ട്.
ചാർജ് ചെയ്തു. okay okay, ചാർജ് ചെയ്തായിരുന്നു. ഓക്കെ ഓക്കെ.
ഇപ്പോൾ ചേട്ടാ ഈ ഒരു കാര്യം പറഞ്ഞുകൊണ്ട് കേട്ടോ, ഈ ഇലക്ട്രിക്കിൻ്റെ സെക്ഷനിലോട്ട് വരുമ്പോൾ ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട്, ഞാൻ 200 ഒരു കിലോമീറ്റർ വരട്ടെ, 250 കിലോമീറ്റർ വരട്ടെ, അപ്പോഴൊക്കെ എടുക്കാമെന്ന് പറഞ്ഞിരിക്കുന്നവരുണ്ട്. ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്, എത്ര കിലോമീറ്റർ കിട്ടിയാലും തികയാത്ത ആൾക്കാർ ഒരുപാട് പേരുണ്ട്. എന്നാൽ ഇവർ ഈ പറഞ്ഞ കിലോമീറ്റർ ഓടയില്ല, 100 കിലോമീറ്ററിനെ കഷ്ടിച്ചാ ഓടുന്നത്.
ഉണ്ട് ഉണ്ട്. ഇല്ല ഇല്ല ഇല്ല. ആ
അപ്പോൾ അങ്ങനെയുള്ളവർക്ക് ചേട്ടൻ എന്താ മറുപടി പറയാനുള്ളത്?
എന്ന് പറഞ്ഞാൽ അത് എല്ലാവരെയും ഈ പെട്രോൾ വണ്ടി ഡീസൽ വണ്ടി ഓടിച്ച് ഇരിക്കുന്നവർക്ക് എപ്പോഴിങ്ങനെ പെട്ടെന്ന് അടിക്കുക, പെട്ടെന്ന് പോവുക.
ആ ആ ആ ആ അതെ അതെ,
അപ്പോൾ ആ ഒരു ഇതാണെങ്കിൽ നമുക്ക് ഒത്തിരി ക്ഷമയും വേണം.
വേണം.
ഇപ്പോൾ ഒരു ലോങ് കിട്ടി, നമുക്ക് പരിചയക്കാരാണെങ്കിൽ നമ്മൾ നേരത്തെ പറഞ്ഞിരിക്കും. അപ്പോൾ അവർ നമ്മളെ ബുക്ക് ചെയ്യും.
ആ ആ ബുക്ക് ചെയ്യും,
നേരത്തെ ബുക്ക് ചെയ്യുമ്പോൾ നമ്മൾ അതിനനുസരിച്ച് ചാർജ് ചെയ്തിട്ട് പോകും.
ചാർജ് ചെയ്തിട്ട് പോകും.
അപ്പോൾ അങ്ങനെ ലോങ് ഒക്കെ വരുമ്പോൾ നമ്മൾ അങ്ങനെയാണ് പോകുന്നത്.
നമുക്ക് അവിടെ എത്ര വെയിറ്റിംഗ് പീരീഡ് ഉണ്ടെങ്കിൽ അതനുസരിച്ച് അവിടെ ചാർജ് ചെയ്യാം.
അവിടെ ചാർജ് ചെയ്യുകയും ചെയ്യാം. അല്ലാതെ നമ്മൾ എപ്പോഴും ലോങ് പോകാം ഓടാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ വിചാരിച്ചിരുന്നിട്ട് കാര്യമില്ല.
ആ നടക്കില്ല, കാരണം ഇതിന് പരിമിതികളുണ്ട്, പരിമിതികളുണ്ട്.
ആ അപ്പോൾ ആ അനുസരിച്ച് നമുക്ക് ഓടാം.
ഓക്കെ, അപ്പോൾ നമ്മളതനുസരിച്ച് പ്ലാൻ ചെയ്യണം, എന്നാലേ കാര്യം നടക്കൂ.
അതിൽ പ്ലാൻ ചെയ്യണം, അത്രേ ഉള്ളൂ. ആ
കുറച്ച് പൈസ കൂടുതൽ പ്രോഫിറ്റ് കിട്ടണമെന്നുണ്ടെങ്കിൽ നമ്മളനുസരിച്ച് വ്യത്യാസങ്ങൾ വരുത്തണം. അതെ അതെ.
വരുത്തണം വരുത്തണം.
ചേട്ടാ, ഇപ്പം ഈ ദൂരയാത്രകൾ പോകുമ്പോൾ നമുക്ക് വഴിയിൽ ചാർജ് ചെയ്യാന്നുള്ള കാര്യം പറഞ്ഞല്ലോ കേട്ടോ. അപ്പോൾ നമുക്ക് പോസ്റ്റുകളിൽ ഒരുപാട് ചാർജ് ചെയ്യാനുള്ള ഫെസിലിറ്റി ഉണ്ട്.
ഓ
അപ്പോൾ ആ ഒരു കാര്യത്തിൽ ഇത്രയും കിലോമീറ്റർ ഓടിയ ഒരു വ്യക്തി എന്ന രീതിയിൽ ചേട്ടാ അത് എങ്ങനെ സാറ്റിസ്ഫൈഡ് ആണോ?
അതിപ്പം നമുക്ക് സിറ്റിയിൽ എവിടെ പോയാലും എല്ലായിടത്തും കിട്ടും.
ഓക്കെ,
അപ്പോൾ അല്ലാതെ നമ്മൾ ലോങ് പോകുമ്പോൾ ചില സ്ഥലത്ത് നമുക്ക് മൊബൈലിൽ അറിയാൻ പറ്റും വർക്കിംഗ് ഉള്ളത് വർക്കിംഗ് ഇല്ലാത്തത്.
അതെ, ആ
ചില സ്ഥലത്ത് നമ്മൾ എമർജൻസി പോകുമ്പോൾ ചിലപ്പോൾ അവിടെ വർക്കിംഗ് ആയിരിക്കില്ല.
ആയിരിക്കില്ല.
അപ്പോൾ അടുത്ത് നമ്മൾ തേടി പോകണമെങ്കിൽ ചിലപ്പോൾ 5 കിലോമീറ്റർ അപ്പുറത്തൊക്കെ ആയിരിക്കും.
മനസ്സിലായി.
അപ്പം ചിലപ്പോൾ നമ്മൾ പോകുമ്പോൾ ഒരു വണ്ടി ചാർജിലിട്ടിരിക്കും, അവർ പെട്ടെന്ന് മാറ്റില്ല.
ഇട്ടേക്കും, മാറ്റൂല.
അപ്പം അങ്ങനെ ഈ സിറ്റി പോയിട്ട് ബാലരാമ പ്രദേശത്ത് ബാലരാമപുരത്ത് ഒരു പോയിൻ്റാണുള്ളത്, ഈ RC ചർച്ചിൻ്റെ അടുത്ത്.
ഓഹോ, ഉള്ളത്. ഓ ഓക്കെ ഓക്കെ,
ഇത് കഴിഞ്ഞ് അടുത്തിനി അങ്ങ് പ്ലാവള പോകണം, അല്ലെങ്കിൽ ചപ്പാത്ത് പോകണം.
ഓ ഓക്കെ ഓക്കെ.
അപ്പോൾ അത്രയും ദൂരം കിടക്കാണ്.
ചപ്പാത്ത് പോകണം, ഡിസ്റ്റൻസ് ഉണ്ട്, ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്.
വണ്ടികൾ, ഇലക്ട്രിക് വണ്ടികൾ ഇഷ്ടംപോലെ ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിനനുസരിച്ച് KSEB അതിനനുസരിച്ച് ചാർജിങ് സ്റ്റേഷനുകൾ കൂട്ടണം.
അതെ, കൂട്ടണം. അതെ, എന്നാലേ അത് നമ്മൾ കസ്റ്റമേഴ്സിന് എടുക്കാനുള്ളൊരു തുര വരത്തുള്ളൂ.
ആ ഒരു എന്നാൽ എടുക്കാൻ എന്നാൽ നമുക്ക് ധൈര്യമായിട്ട് എവിടെ വേണമെങ്കിൽ പോവാം.
പോവാം,
അപ്പോൾ നമുക്ക് അരമണിക്കൂർ ഒരു മണിക്കൂർ വെയിറ്റ് ചെയ്താലും നമുക്ക് അവിടെ ചാർജ് ചെയ്ത് നമുക്ക് യാത്ര തുടരാം.
വരാൻ തുടരാൻ പറ്റും. ഇപ്പം ചേട്ടന് എപ്പോഴെങ്കിലും ഈ ഒരു വണ്ടി എടുത്തിട്ട് ഏതെങ്കിലും ഒരു സാഹചര്യത്തിൽ ചാർജ് ചെയ്യാൻ പറ്റിയിട്ടുമില്ല, ഈ വണ്ടി എടുക്കണ്ടായിരുന്നു എന്ന് തോന്നലുണ്ടാവുന്ന രീതിയിൽ എന്തെങ്കിലും സന്ദർഭം ഉണ്ടായിട്ടുണ്ടോ?
അല്ല, അങ്ങനെ വന്നിട്ടില്ല, അങ്ങനെ വന്നിട്ടില്ല.
അങ്ങനെ ദൈവം സഹായിച്ച് വന്നിട്ടില്ല.
പിന്നെ ഞാൻ ചാർജ് ചെയ്യാൻ പോകുന്ന സ്ഥലത്ത് നമുക്ക് ഈ ചാർജ് മോഡ് ഉണ്ട്.
ചാർജ് മോഡ്
അത് നല്ല നല്ല അവർ നല്ലൊരു സപ്പോർട്ടാണ് അവർ. ഇപ്പം നമുക്ക് എവിടെയും പോയാൽ ചിലപ്പോൾ റെഡിൽ കിടക്കും, ചിലപ്പോൾ ഓഫായി കിടക്കും.
മനസ്സിലായി. ആ ആ ആ
അപ്പം നമ്മൾ അവരെ കസ്റ്റമർ കെയറിൽ വിളിച്ചു കഴിഞ്ഞാൽ നമ്മൾ അവർ പറയുന്നതനുസരിച്ച് നമ്മളതിൽ ചെയ്യുമ്പോൾ അവർ തന്നെ അവിടെ നിന്ന് ഓണാക്കി നമുക്ക് ചാർജ് ചെയ്യാം.
ആ ഓണാക്കി തരും, ചാർജ് കയറ്റാൻ പറ്റും.
അപ്പോൾ ചില സ്ഥലത്ത് നമ്മൾ പോകുമ്പോൾ വിചാരിക്കും വർക്കിംഗ് അല്ലെന്ന് വിചാരിച്ച് പോകും.
വർക്കിംഗ് ആയി വിചാരിച്ചു പോകും.
അങ്ങനെ പോകരുത്.
ഓ, അവിടെ നിന്ന് വിളിക്കണം.
നമ്മൾ അവിടെ നിന്നിട്ട് ആ നമ്പറിൽ വിളിച്ചിട്ട് അവരെ കോണ്ടാക്ട് ചെയ്യുമ്പോൾ വിളിക്കണം.
ആ, ഓ, റെഡ് കാണിച്ചാൽ നമ്മളവരെ വിളിക്കണം, വിളിക്കണം.
അപ്പോഴത്തേക്ക്
അതൊരു പുതിയ അറിവാണ് കേട്ടോ. കാരണം വെച്ചാൽ റെഡ് കാണുമ്പോൾ തന്നെ ആ ഭാഗത്ത് കംപ്ലൈൻറ്റ് ആണെന്ന് പോകുന്ന ഒരുപാട് പേരുണ്ട്.
പോകും, അങ്ങനെ പോകരുത്.
പക്ഷേ അപ്പോൾ റെഡ് കണ്ടിട്ട് അവിടെ വർക്കിംഗ് ആയിട്ടുണ്ട്.
ഇറങ്ങിയിട്ടുണ്ട്.
ഓ ഓക്കെ ഓക്കെ, ശരി ശരി.
അപ്പോൾ ചിലത് അവിടെ നിന്ന് ഓഫായിരിക്കും, അല്ലെങ്കിൽ ഇതിന് നമ്മൾ ബാക്കിൽ MCB റീസെറ്റ് ചെയ്തിട്ട് ചെയ്യാം.
ഓഫായിരിക്കും. ആ, റീസെറ്റ് ചെയ്യുന്നത് ചാർജ് ചെയ്യാൻ പറ്റും.
അപ്പോൾ അവർ പറയും അതുപോലെ ചെയ്ത് അങ്ങനെ പോകും.
ഓക്കെ,
പക്ഷേ എന്നാൽ ചാർജിങ് സ്റ്റേഷൻ കൂടണം.
കൂടണം. ആ, അത് ഉറപ്പാണ്.
അതുപോലെ ഈ കംപ്ലൈൻറ്റുകൾ, ചാർജിങ് സ്റ്റേഷൻ്റെ കംപ്ലൈൻറ്റുകൾ ചിലപ്പോൾ ഒരു സ്ഥലത്ത് കംപ്ലൈൻ്റ് ആയാൽ ചിലപ്പോൾ മാസങ്ങളോളം അങ്ങനെ കിടക്കും.
ആ ആ കിടക്കും കിടക്കും.
അങ്ങനെ അത് പാടില്ല.
അതെ,
അത് ഉടനെ ഉടനെ അത് പരിഹരിക്കണം.
കാരണം ഇലക്ട്രിക് വണ്ടി കൂടുതൽ ഇറങ്ങിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിൽ നമ്മളത് മെയിൻറ്റെയിൻ ചെയ്യേണ്ടത് പെട്ടെന്നായിരിക്കണം.
ആ അതെ, ആ
ബാബുചേട്ടാ, ഇപ്പോൾ ടെസ്റ്റ് കഴിഞ്ഞെന്ന് പറഞ്ഞല്ലോ.
ആ
അപ്പോൾ ഇപ്പോഴും പല ആൾക്കാർക്കും ചോദിക്കുന്നവരുണ്ട്, ഇലക്ട്രിക് വണ്ടിക്ക് ടെസ്റ്റ് ഉണ്ടോ എന്നൊക്കെ ചോദിക്കുന്നവരുണ്ട്. കാരണം തുടക്കം ഇറങ്ങിയ സമയത്ത് അങ്ങനെയായിരുന്നു, ടെസ്റ്റ് ഒന്നും ഇല്ല.
ആ ആ
പക്ഷേ ടെസ്റ്റ് ഉണ്ട്, നോർമൽ വണ്ടി പോലെ ടെസ്റ്റ് ഉണ്ട്.
ടെസ്റ്റ് ഉണ്ട്, ടെസ്റ്റ് ഉണ്ട്.
പിന്നെ ഇൻഷുറൻസ് എടുക്കണം. പക്ഷേ നോർമൽ വണ്ടി റോഡ് ടാക്സിൻ്റെ ഇത് വരുന്നില്ല.
ആ ടാക്സ് ഇല്ല.
അതെ. അപ്പം ടെസ്റ്റിന് ചേട്ടാ എങ്ങനെയൊക്കെയാണ് മെയിൻ ചിലവ് വരും നമുക്ക്?
ടെസ്റ്റ് എന്ന് പറഞ്ഞാൽ ഞാൻ 2 വർഷം വരെയും ഇതിൽ ഒരു പണിയും ചെയ്തിട്ടില്ലായിരുന്നു.
ആ ആ
അപ്പോൾ പിന്നെ കളറൊക്കെ പെയ്ഡായി.
ആ
അപ്പോൾ അങ്ങനെ വന്നു പെയിൻറ്റിങ് ചെയ്ത് ടാപ്പൊക്കെ മാറി, പിന്നെ ടയറൊക്കെ മാറി, ഇൻഷുറൻസൊക്കെ അടച്ച്, അങ്ങനെ എല്ലാം കൂടെ ഒരു 25,000 രൂപ ചിലവ് വന്നു.
ചിലവ് വന്നു, ചിലവ്.
ഇപ്പോൾ വണ്ടി പുതിയ വണ്ടിയായി.
ഇപ്പം സാധാ വണ്ടി ടെസ്റ്റ് ചെയ്യുന്നത് എങ്ങനെയാണ്? അതേ ഫോർമാലിറ്റി തന്നെ, അതേ ഫോർമാലിറ്റി തന്നെ.
അതെ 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 അതെ. പിന്നെ നമുക്ക് ഈ ടാക്സ് എക്സ്പെൻഷന് വേണ്ടിയിട്ട് നമ്മൾ RT ഓഫീസിൽ ഒരു അപേക്ഷ കൊടുക്കണം.
വേറെ ആ ആ ആ അപേക്ഷ കൊടുക്കണം,
കൊടുത്തിട്ട് അവിടെ നിന്നൊരു കിട്ടിക്കഴിഞ്ഞാലേ നമുക്ക് ഓൺലൈൻ ടെസ്റ്റിന് അപേക്ഷിക്കാൻ പറ്റും.
അപേക്ഷിക്കാനായിട്ട് പറ്റും.
അപ്പോൾ കാര്യം എല്ലാ വണ്ടിക്കും അവർ ടാക്സ് ഉണ്ട്.
ഉണ്ട്,
അപ്പോൾ ഇതിന് അവിടെ നമ്മൾ പേപ്പർ കൊടുക്കുമ്പോൾ അത് ഒഴിവാക്കി തരും.
ഒഴിവാക്കി തരുള്ളൂ. അപ്പോൾ ചേട്ടാ, നമ്മുടെ ഈ ഒരു സമൂഹത്തിൽ ഇപ്പം ഇലക്ട്രിക് വണ്ടി കൂടുതൽ ഇറങ്ങാനായിട്ട് ഗവൺമെൻറ് ശ്രമിക്കുന്നുണ്ട്, ആൾക്കാരിൽ ഒരുപാട് താല്പര്യം വരുന്നുണ്ട്.
ആ
പക്ഷേ എങ്കിലും ഇപ്പോഴും ഒരുപാട് ആൾക്കാർ ഇതിനെ നെഗറ്റീവ് അടുപ്പിച്ച് നെഗറ്റീവ് അടുപ്പിച്ച് എടുക്കരുത്, അങ്ങനെയാണ് ഇങ്ങനെയാണെന്ന് പറഞ്ഞാൽ ആൾക്കാരെ എടുക്കാൻ പോകുന്നതിനും കൂടെ മടിപ്പിക്കും.
അങ്ങനെ മടുപ്പിക്കും.
അങ്ങനെ ഒരു സമൂഹമാണ് നമുക്ക് മൊത്തത്തിലുള്ളത്.
ആ ഉള്ളത്
അപ്പോൾ വണ്ടി വലിവിൻ്റെ കേസ് ബാബു ചേട്ടൻ ഓൾറെഡി പറഞ്ഞു, ഇപ്പോഴും ചേട്ടൻ അതിൻ്റെ പെർഫോമൻസ് ഉണ്ട്.
പറഞ്ഞു
കിലോമീറ്ററിൻ്റെ കേസും ചേട്ടന് പറഞ്ഞു, ഇപ്പോഴും ചേട്ടന് മാന്യമായിട്ടുള്ള കിലോമീറ്റർ നേരത്തെ ഉണ്ടായിരുന്നു, അങ്ങനെ കിട്ടുന്നുണ്ട്.
പറഞ്ഞു ഉണ്ട്.
അപ്പോൾ എല്ലാ രീതിയിലും ചേട്ടന് അത് സാറ്റിസ്ഫൈഡ് ആണ്.
ആ
അപ്പോൾ ഇങ്ങനെ കുറേ അപവാദങ്ങൾ പറഞ്ഞ് നടക്കുന്ന കുറച്ച് ടീമുകളുണ്ടല്ലോ, അപ്പോൾ അവരോട് ഞാൻ എന്താ പറയാനുള്ളത്?
ആ അവർക്ക് അവർ ഉപയോഗിക്കുന്നത് വണ്ടി അതായതുകൊണ്ട് അതിലൊന്ന് മാറാനുള്ളൊരു മടി കൊണ്ടാണ് അവർ, അതാണ് കാരണം.
ആ കറക്റ്റ് കറക്റ്റ്.
കാര്യം അവർ വിചാരിക്കുന്നതെന്ന് വെച്ചാൽ ഇപ്പോൾ ഇത്ര കിലോമീറ്റർ ഓടണം, ഇത്ര, പക്ഷെ അത്ര കിലോമീറ്റർ എപ്പോഴും കിട്ടില്ലല്ലോ.
ആ ആ ഓർഡർ എപ്പോഴും അപൂർവമായിട്ട് കിട്ടാറുള്ളൂ. ആ
ആ അപ്പം നമുക്കെന്ന് പറഞ്ഞാൽ ഇത് ചാർജിങ് അവൈലബിളായിട്ട് കുറേ കിട്ടണം, എന്നാൽ നമുക്ക് ധൈര്യമായിട്ട് എവിടെ വേണമെങ്കിലും പോവാം.
ആ കിട്ടണം. മനസ്സിലായി മനസ്സിലായി.
ഇപ്പോൾ മെഡിക്കൽ കോളേജ് വേണമെങ്കിൽ പോവാം, അവിടെ വെയിറ്റിംഗ് സമയത്ത് നമുക്ക് ചാർജ് ചെയ്യാം.
പോവാം, ചാർജുള്ള ഫെസിലിറ്റി ഉണ്ട്.
അങ്ങനെയൊക്കെ ഉള്ള ഇത് ഉണ്ട്. അപ്പോൾ സിറ്റിയിലൊക്കെ ഇഷ്ടം പോലെ ഉണ്ട്, എന്നാലും ഔട്ടറായിട്ടും ഇനി വേണം.
മനസ്സിലായി മനസ്സിലായി മനസ്സിലായി. അതെ, ചേട്ടൻ പറഞ്ഞത് നിങ്ങൾ ഇത്ര മാത്രം മനസ്സിലാക്കിയാൽ മതി. നിങ്ങൾ ഇപ്പം ഒരു ഇലക്ട്രിക് വണ്ടി എടുക്കാൻ നിൽക്കുന്ന ആടുത്ത് നിങ്ങളിപ്പം സ്നേഹം കൊണ്ട് എടുക്കല്ലെന്നും പറയണല്ല, ഇത് അവനും കൂടെ നന്നായി കൂടാന്ന് വിചാരിച്ച് പറയുന്ന കുറേ ടീമുകളുണ്ട്.
ഇല്ല ഇല്ല,
ചേട്ടൻ തന്നെ അത്തരത്തിൽ പരിചയമുള്ള ആൾക്കാർ ഇവിടെ കാണുമായിരിക്കാം. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഒരു ഇലക്ട്രിക് വാഹനം എടുക്കാൻ പോകുന്നുണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ പരിചയത്തിലുള്ള ഇലക്ട്രിക് വാഹനം യൂസ് ചെയ്യുന്നൊരു വ്യക്തിയെടുത്ത് അഭിപ്രായം ചോദിക്കുക.
ചോദിച്ച് മനസ്സിലാകുക.
ഇത് ഇലക്ട്രിക് വാഹനമേ യൂസ് ചെയ്യാത്ത ഡീസലോ CNG petrol ഓടിക്കുന്നിടത്ത് ചോദിച്ചിട്ട് തന്നെ അയാൾ എന്താ പറയുക, അയാൾ നെഗറ്റീവ് പറയുള്ളൂ.
അവരെ പറയൂ.
അറിഞ്ഞൂടെ സ്ഥലത്ത്. അപ്പോൾ വണ്ടി ഓടിക്കുന്ന ആളുടെ അടുത്ത് ചോദിക്കുക, ഒരു 3-4 പേർക്ക് ചോദിക്കുക.
ആ ഇപ്പം എൻ്റെ അടുത്ത് തന്നെ ഇത്രയും ഓടുന്നതുകൊണ്ട് എല്ലാവരും ചോദിക്കും.
അപ്പോൾ നിങ്ങൾക്കതൊരു സാറ്റിസ്ഫൈ. ആ ആ ആ
ചോദിച്ച് ചോദിച്ചാൽ എൻ്റെ കയറ അറിഞ്ഞിട്ട് ചോദിച്ചിട്ട് തന്നെ ഒരു 6-7 പേര് എടുത്തു കഴിഞ്ഞു ഈ ഇലക്ട്രിക് ഓട്ടോ.
ആ വണ്ടി എടുത്തിട്ടുണ്ട്. മനസ്സിലായി മനസ്സിലായി മനസ്സിലായി. എടുത്തവരും സാറ്റിസ്ഫൈഡ് ആണ്, സാറ്റിസ്ഫൈഡ് ആണ്.
ആ
അപ്പോൾ അതാണ് വണ്ടി ഓടുന്നിടത്ത് അഭിപ്രായം ചോദിക്കുക, അത്രേ ഉള്ളൂ.
ചോദിക്കുക.
ബാബുചേട്ടാ, വീഡിയോ കാണുന്നവർ വിചാരിക്കും ഇയാളെന്താ രാജാവിനെ പോലെ അകത്തന്നെ കയറി ഇരിക്കുന്നതെന്ന് വിചാരിക്കും. കാരണം കൊണ്ടല്ല, ബാബുചേട്ടന് കാലിന് ചെറിയൊരു ബുദ്ധിമുട്ടുണ്ട്, അതുകൊണ്ടാണ് പുള്ളിക്കാരനെ ഞാൻ പിടിച്ച് നിർത്താതെ തന്നെ ഇരുത്തിയത്.
അത്
വെറുതെ ഞാനും നിന്ന് കാലി അടയ്ക്കല്ലേ. അപ്പം ബാബുചേട്ടാ, ബാബു ചേട്ടൻ ഈ 1,13,000 കിലോമീറ്റർ ഓടിയപ്പോൾ ചേട്ടൻ്റെ അനുഭവം ചേട്ടൻ പറഞ്ഞു. ചേട്ടന് എല്ലാം പോസിറ്റീവായിട്ട് തന്നെയാണ് ചേട്ടന് ഫീൽ ആയിട്ടുള്ളത്, അങ്ങനെ നെഗറ്റീവ് ഫീലൊന്നുമില്ല. പിന്നെ ഓരോരുത്തർക്കും ഓരോ അനുഭവങ്ങളാണ്. അപ്പോൾ മാർക്കറ്റിലായിട്ട് ഇപ്പോഴും ഒരുപാട് വണ്ടികൾ ഇറങ്ങുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഈ ഒരു വണ്ടി, ഇപ്പം ഞാൻ പ്രത്യേകിച്ച് ഈ ഒരു വണ്ടിയെ പ്രൊമോട്ട് ചെയ്യുന്ന രീതിയിൽ ഇതിനെ പൊക്കിയൊന്നും പറയുന്നില്ല. പക്ഷേ എങ്കിലും ചേട്ടൻ ഒരു ഡീസൽ, പെട്രോൾ, CNG ഇങ്ങനെയൊക്കെ വണ്ടികൾ മാർക്കറ്റിൽ ഓടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം ഇലക്ട്രിക് എടുക്കാനായിട്ട് ഫ്രഷ് ആയിട്ടിരിക്കുന്ന ആളാണെങ്കിൽ, അല്ലെങ്കിൽ മറ്റൊരു വണ്ടി ഓടിയിട്ട് അത് വിറ്റിട്ട് ഇലക്ട്രിക്കിലോട്ട് വരുന്ന നിൽക്കുന്ന ആളാണെങ്കിലും ചേട്ടൻ എന്താണ് പൊതുവെ ഒന്ന് പറയാനുള്ളത്?
അവരടുത്ത് എനിക്ക് പറയാനുള്ളതെന്ന് വെച്ചാൽ, ഞാൻ 2 വർഷം ഓടിയ ഒരു അനുഭവം വെച്ചിട്ട് മഹേന്ദ്ര നല്ല വണ്ടിയാണ്, അത് വിശ്വസിച്ചെടുക്കാം. കാര്യം മഹേന്ദ്ര കമ്പനി എന്ന് പറഞ്ഞാൽ അവരൊന്നും കാണാതെ ഒന്നും ഇറക്കില്ല.
ഇറക്കൂല.
അപ്പോൾ അവർ പല പോരായ്മകളും കണ്ട് അതിനെ മാറ്റം വരുത്തി ഇപ്പം നല്ല രീതിയിൽ ഇതായിട്ടുണ്ട് ഫുള്ള്. അപ്പം ധൈര്യമായിട്ട് നമുക്ക് എടുക്കാം, വേറെ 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 ഒരു ഇതുമില്ല.
മനസ്സിലായി. എടുക്കാം.
പിന്നെ വണ്ടി ഓരോ വണ്ടിക്ക് ഓരോ കംപ്ലൈൻറ്റ് വരുന്നു വരുന്നു എന്ന് ഓരോരുത്തർ പറയുന്നത് അത് അവർ ഉപയോഗിക്കുന്നതിൻ്റെ ഓരോ രീതികളാണ്.
ആ രീതികളായിരിക്കും.
അത് ഈ നമ്മൾ ഈ മറ്റുള്ള വണ്ടിയെ പോലെ എപ്പോഴും ഇതിൽ ബ്രേക്ക് വയ്ക്കാൻ പാടില്ല, വയ്ക്കേണ്ട കാര്യമില്ല, ചാർജ് കുറയും.
മനസ്സിലായി. ഓക്കെ ഓക്കെ, മനസ്സിലായി.
അപ്പോൾ ഇത് നമ്മൾ ആക്സിലേറ്റർ വിടുമ്പം തന്നെ ബ്രേക്കിംഗ് ആണ്.
ബ്രേക്കിംഗ് ആവും. മനസ്സിലായി.
അപ്പോൾ ചിലർ അതിൽ പെഡൽ വെച്ച് വയ്ക്കും. അപ്പോൾ അങ്ങനെയൊക്കെ ഉണ്ട്.
വെച്ചുകൊണ്ടിരിക്കുന്നത്.
അവർ വേറെ വണ്ടി ഓടിച്ച ആ മെത്തേഡിൽ അങ്ങനെ.
അതെ, ആ ഒരിതാണ്.
അപ്പോൾ അവരെ ഫാൾട്ടുകൾ കൊണ്ടൊക്കെയാണ് ഈ കംപ്ലൈൻറ്റുകൾ പകുതിയിൽ കൂടുതലും ഉണ്ടാകുന്നത്.
അതെ അതെ അതെ, വരുന്നത് വരുന്നത് വരുന്നത്.
അല്ലാതെ വണ്ടിക്കായിട്ട് അങ്ങനെ കംപ്ലൈൻറ്റ് ഇല്ല.
ഇല്ല ഇല്ല, മനസ്സിലായി
ഇത് ചാർജിങ് വണ്ടിയാണ്. ചിലപ്പോൾ ഈർപ്പം നനഞ്ഞ അങ്ങനെ പ്ലഗിൽ എന്തെങ്കിലും വെള്ളം നനഞ്ഞ വന്നു കഴിഞ്ഞാൽ പ്രശ്നമാവും, അങ്ങനെയൊക്കെ ഉണ്ട്.
മനസ്സിലായി മനസ്സിലായി. പ്രശ്നമാവും. മനസ്സിലായി മനസ്സിലായി.
അപ്പോൾ അത് അവർ സൂക്ഷിക്കണം.
നമ്മൾ അതെ അതെ, നമ്മൾ കുറച്ചും കൂടെ കരുതലെടുക്കണം, എന്നാൽ അതനുസരിച്ച് നമുക്ക് വരുമാനം കിട്ടും.
ആ, അത്രേ ഉള്ളൂ. വരുമാനം കിട്ടും.
യെസ്. അപ്പോൾ നമ്മുടെ മഹീന്ദ്രയുടെ Treo എന്ന് പറയുന്നത് 130-ൻ്റെ വണ്ടിയാണ് കേട്ടോ, പഴയ വണ്ടിയാണ്. അപ്പം 1,13,000 വരെ കിലോമീറ്റർ ഓടിച്ച് നമ്മളെ ബാബുച്ചേൻ്റെ റിവ്യൂ ആണ് നിങ്ങൾ കണ്ടത്. അപ്പോൾ കുറച്ച് ചേട്ടന്മാർ ചോദിച്ച ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ അപ്പോൾ നിങ്ങൾക്ക് സന്തോഷമായല്ലോ. ഞാനൊരു ലോങ് ടൈം ഓണർഷിപ്പ് റിവ്യൂ ഇപ്പം കാണിച്ചു തന്നിട്ടുണ്ട്. പിന്നെ ഒരുപാട് ചോദ്യങ്ങളൊന്നും നോർമലി ചോദിക്കുമ്പോൾ ചോദിച്ചിട്ടില്ല, ഒരു പൊതുവായ രീതിയിലൊന്ന് കാര്യങ്ങൾ ചോദിച്ച് ഞാൻ മനസ്സിലാക്കി എന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലായി കാണും. അപ്പോൾ നിങ്ങൾക്ക് ധൈര്യമായിട്ട് വിശ്വസിച്ച് ഇലക്ട്രിക് വണ്ടികൾ എടുക്കാം. അത് ഏതെടുക്കണമെന്നുള്ളത് നിങ്ങളുടെ ആഗ്രഹമാണ്. പക്ഷേ പുള്ളിക്കാരൻ ഈ വണ്ടി ഉപയോഗിക്കുന്ന ആളായിട്ട് പുള്ളിക്കാരൻ ഇതിൽ സാറ്റിസ്ഫൈഡ് ആണ്. ഇതിലൊരു നെഗറ്റീവ് വരാത്തതുകൊണ്ട് പുള്ളിക്കാരൻ ഇനി പർച്ചേസ് ആയാലും ചിലപ്പോൾ ഇത് തന്നെ പർച്ചേസ് ചാൻസ് ഉള്ളൂ. ഓക്കെ, അപ്പോൾ എന്തായാലും ഇന്നത്തെ ഈ ഒരു യൂസർ റിവ്യൂ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും കമൻറ്റിൽ അറിയിക്കാം. ബാബു ചേട്ടാ, thank you, thank you.
Okay okay okay.
Next video കാണാം.